الرحمن الرحيم. ഇന്ന ശൈത്വാന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വൻ ഇന്നമാ യദൂ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ. സഹോദരങ്ങളെ, സൂറ അൽ ഫാത്തിറിലെ ആറാമത്തെ വചനം. മനുഷ്യർ സ്വതന്ത്രമായി ചിന്തിക്കാനും അഭിപ്രായം പറയാനുമൊക്കെ കഴിവുള്ള ഒരു സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അത് മതങ്ങളെ കൊണ്ടാവാം ഈ വ്യത്യാസം, രാഷ്ട്രീയത്തിലാവാം, സംഘടനയിലാവാം. പലരും ചിലപ്പോൾ പലർക്കും ശത്രുക്കൾ വരെ ആയിത്തീരും. ഈ ശത്രുത സമ്പത്തിൻ്റെ പേരിലുണ്ടാവാം, വിദ്യാഭ്യാസത്തിൻ്റെ പേരിലുണ്ടാവാം, പദവിയുടെ പേരിലുണ്ടാവാം. അങ്ങനെ പലതിലും ഈ ശത്രുത ഉണ്ടായിത്തീരുകയും ചെയ്യും. യഥാർത്ഥത്തിൽ പടച്ച റബ്ബ് നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്കൊരു ശത്രുവുണ്ട്. ആ ശത്രു ഭൂമിയിൽ സാധാരണ മനുഷ്യർ തമ്മ തമ്മിലുള്ള ശത്രുത പോലെയല്ല. അത് ഒരു കാലത്ത് മിത്രങ്ങളാവും, ശത്രുക്കളില്ലാതായിത്തീരും, അവരടുത്ത സ്നേഹബന്ധത്തിലാവും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ ശത്രു എന്താ ചെയ്യുക? ഇന്നമായതു ഹിസ്ബഹു, അവൻ അവൻ്റെ കൂട്ടാളികളും നിങ്ങളെ ക്ഷണിക്കുന്നത് ലിയക്കൂനു മിൻ അസ്ഹാബി സഈർ, നരകത്തിൻ്റെ ആളുകളായി തീരാനാണ്. അവരാണ് ശൈത്താൻ എന്ന് അള്ളാഹു പറഞ്ഞു. അതുകൊണ്ട് ശൈത്താനിനെ ജീവിതത്തിൽ ശത്രുവായി പരിഗണിക്കണമെന്നും ജീവിതത്തിൽ അവൻ സ്വാധീനിക്കുന്നതിനെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യണമെന്നുമാണ് അള്ളാഹു ഓർമ്മിപ്പിച്ചത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ ഇപ്പോൾ ശൈത്താൻ വശീകരിക്കുമെന്നോ നമ്മുടെ ജീവിതത്തിൽ ശൈത്താൻ ഇടപെടുമെന്നോ അത്ര വലിയ ശത്രുവായി അവനെ കാണുന്നൊരു പ്രകൃതം നമുക്കൊക്കെ ഉണ്ടോ? എന്നാൽ സമകാലിക സമൂഹത്തിൽ ശൈത്താനീയത്തിൻ്റെ ഇടപെടലുകൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. എങ്ങനെയൊക്കെയാണ് ശൈത്താൻ ജീവിതത്തിൽ ഇടപെടുക? അള്ളാഹു പറഞ്ഞ ഒരു ഉദാഹരണം മാത്രം പറയാം നമുക്ക് വ്യക്തമാവാൻ. അള്ളാഹ് പറഞ്ഞു, വലാ തഅകുലു മിമ്മാ ലം യുദ്കർ ഇസ്മല്ലാഹി അലൈഹി, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കപ്പെടാതെ അറുത്തത് നിങ്ങൾ തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞപ്പോൾ ഈ ആയത്തിറങ്ങിയപ്പോൾ ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ പറയുന്ന സ്വതന്ത്ര ചിന്തകർ, ലിബറൽ ചിന്താഗതിക്കാരെന്നൊക്കെ പറയല്ലോ, അത്തരം ആളുകൾ അന്ന് പറഞ്ഞു, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ ഒരു കത്തി കൊണ്ട് അറുത്താൽ നമുക്കത് കഴിക്കാം. ഇനിയിപ്പം നമ്മൾ നായാട്ട് പഠിപ്പിച്ച നായ ഒരു ഉരുവിനെ പിടിച്ചു കൊണ്ടുവന്നാൽ അതും കഴിക്കാം. ഇനി കഴുകനാണ് നമ്മൾ നായാട്ട് പഠിപ്പിച്ചത്, കഴുകൻ ഒരു ഉരുവിനെ കൊത്തിക്കൊണ്ടുവന്നാൽ അതും നമുക്ക് കഴിക്കാം, ജീവനില്ലെങ്കിലും കഴിക്കാം. കാരണം നമ്മൾ പഠിപ്പിച്ച നായയും പഠിപ്പിച്ച കഴുകനാണ് പിടിപ്പിച്ചു പിടിച്ചു കൊണ്ടുവന്നത്. എന്നാൽ സ്വമേധയാ അള്ളാഹു ജീവൻ കളഞ്ഞ് ചത്തുപോയൊരു ജീവിയെ തിന്നാൻ പാടില്ല. എന്താ അപ്പം അതിലെ യുക്തി? ശൈത്താൻ ചോദിക്കുകയാണ്, അന്നത്തെ ആളുകൾ ചോദിക്കുകയാണ്, അറുത്താലും ജീവൻ പോവും, കഴുകൻ പിടിച്ചാലും നായ പിടിച്ചാലും ജീവൻ പോവും, അള്ളാഹു ഒരു ജീവിയെ കൊന്നു കളഞ്ഞാലോ അത് തിന്നാൻ പാടില്ല. അപ്പം മുസ്ലിങ്ങളായ ആളുകൾക്ക് തോന്നി, ആര് ശരിയല്ലേ, എന്താ അത് തിന്നുകല്ലിയിട്ട് ഒരു ജീവി ജീവൻ പോയി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളയല്ലേ ഇതിനെ കൊന്നത്, അള്ളയല്ലേ ഇതിനെ മരിപ്പിച്ചത്, പിന്നെന്താ തിന്നാൽ എന്താ കുഴപ്പം? അങ്ങനെ ആവശ്യമില്ലാത്ത സംഗതികൾ യുക്തിയാണ് എന്നിങ്ങനെ തോന്നുക. അപ്പം അള്ള പറഞ്ഞു, വ ഇന്ന ശയാത്തീന യൂഹൂന ലി ഔലിയാഇഹി, ശൈത്താൻ ശൈത്താൻ്റെ ആളുകൾക്കിങ്ങനെ ഉത്ബോധനം കൊടുക്കും, അങ്ങനെ ചോദിച്ചാളാ, ഇങ്ങനെ ചിന്തിച്ചാളാന്നൊക്കെ. അതുകൊണ്ടാണ് ഇസ്ലാം നമ്മളോട് പറഞ്ഞത്, പഠനത്തിൻ്റെയും വായനയുടെയും ഒക്കെ ബേസ് എന്തായിരിക്കണം? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, പഠിപ്പിച്ച നാഥൻ്റെ നാമത്തിലായിരിക്കണം നിൻ്റെ വായന. നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്താനും നമ്മുടെ പരലോകത്ത് പാപ്പറാവാനുമുള്ള വായനയും പഠനവും ആവരുത്. നമ്മുടെ ചിന്തകളും റസൂലുള്ള പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന, അള്ളാഹുവേ എനിക്ക് ഉപകാരമില്ലാത്ത ഇൽമുണ്ടാകുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നാണ്. ഒന്നുകിൽ അതുകൊണ്ട് ദുന്യാവിൽ ഉപകാരം വേണം, അല്ലെങ്കിൽ എനിക്ക് പരലോകത്ത് ഉപകാരം വേണം എന്നർത്ഥം. രണ്ടാമതൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ശത്രുവായ പിശാചിനെ ഏറ്റവും കൂടുതൽ ജാഗ്രത കൈക്കൊള്ളണമെന്ന് അള്ള പറഞ്ഞത് എപ്പോഴാ? എപ്പോഴാണ് ഈ ശത്രുവിനെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്? ഖുർആൻ പറഞ്ഞത് നിങ്ങൾ ഖുർആൻ ഓതുമ്പോഴാണ് എന്നാണ്. ഫൈദാ ഖറഅ്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. നിങ്ങൾ ഖുർആൻ ഓതുമ്പോഴാണ് ശൈത്താൻ്റെ ഷെറിൽ നിന്ന് രക്ഷ തേടേണ്ടത് എന്ന് ഖുർആൻ പറഞ്ഞു. എന്താ അപ്പം അതിൽ ഇത്ര സംഗതി? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഖുർആൻ എന്നുള്ള പുണ്യം കിട്ടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കലാമ് നമ്മൾ പാരായണം ചെയ്യാൻ. ആ ഖുർആൻ ഓതുമ്പോഴാണ് ശൈത്താൻ്റെ ഷെറിന്ന് രക്ഷ തേടണം എന്ന് പറയുന്നത്. എന്താ അതിൽ നമുക്കുള്ളത്?
കാരണം ഖുർആൻ പാരായണം ചെയ്യുമ്പോഴാണ് ആശയതലങ്ങളുമായി നമ്മുടെ മനസ്സ് സംവദിക്കുന്നത്. അങ്ങനെ ഖുർആൻ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് പെയ്തിറങ്ങുമ്പോൾ പ്രശ്നങ്ങളാവും. അപ്പോൾ ആളുകളും കുടുംബങ്ങളും ബന്ധുക്കളും അയൽവാസികളൊക്കെ എതിർക്കും. ഇപ്പോൾ അങ്ങനെ ചെയ്യണോ, അങ്ങനെ നോക്കിയപ്പോൾ കച്ചവടം ചെയ്യാൻ കഴിയോ, അങ്ങനെ ശരിയും തെറ്റൊക്കെ ഇപ്പം എല്ലാവരും നോക്കുന്നുണ്ടോ, അങ്ങനെ ജീവിതത്തിൽ ഇപ്പം അങ്ങനെ മറച്ച് ജീവിക്കേണ്ടതുണ്ടോ? ഇങ്ങനെ ശൈത്താനിയത്ത് നമ്മളിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായി വസ്വാസ് കടന്നു വരും. അത് ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് ആളുകൾക്ക് പ്രശ്നമുണ്ടാവുക. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുട്ടികളെ മതം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഭാവി അവതാളത്തിലാകുന്ന മാതാപിതാക്കൾ ചിന്തിക്കുന്ന കാലാണിപ്പോൾ. അതൊന്നും മതം പഠിച്ചിട്ടൊന്നും ഇപ്പോൾ കാര്യമല്ല. അങ്ങനെ കുറേ മതം പഠിച്ചിട്ട് ഇപ്പം എന്താ കാര്യം? വേറെ കുട്ടികൾക്ക് ടെക്നിക്കലായി വല്ലതും പഠിപ്പിച്ച് വേഗം ജോലി കിട്ടുന്ന കാര്യങ്ങൾ നോക്കുക എന്ന് പറഞ്ഞാൽ മതം പഠിപ്പിക്കൽ പോയത്തമാണ് എന്ന് പിശാച് നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞു. ഖുർആൻ ഹിഫ്ളിനാക്കിയാൽ ഹിഫ്ളൊക്കെ പഠിച്ചിട്ട് ഇപ്പം എന്ത് കിട്ടാനാ, എന്താ ഇപ്പം ഹിഫ്ളിനൊക്കെ ചേർത്തിട്ട് കാര്യം എന്ന് ആളുകൾ ചോദിക്കും. പിന്നെ എന്തിലാ കാര്യമുള്ളത്? കാര്യമുള്ളത് പെട്ടെന്ന് ജോലി കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കണം. മാത്രവുമല്ല, അവിടെ ഖുർആൻ പഠിച്ചു കഴിയുമ്പോൾ ജീവിതത്തിലെ കുറേ മുൻധാരണകളും തെറ്റിദ്ധാരണകളും അബദ്ധധാരണകളും ഒക്കെ തിരുത്താൻ ഖുർആൻ നമ്മെ പ്രേരിപ്പിക്കും. അത് പ്രേരിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സുമായി ഏറ്റുമുട്ടുമ്പോൾ ചിലപ്പോൾ ആളുകൾ പറയും അങ്ങനെ പറ്റൂല, അതിങ്ങനെ ചെയ്യാൻ കഴിയില്ല, അങ്ങനെ നോക്കിയാൽ ഇപ്പോഴത്തെ കാലത്ത് നടക്കൂല എന്നൊക്കെ പറയും. പിന്നെ തൽക്കാലം ഖുർആൻ പഠനം ഒഴിവാക്കും. അതാണ് ശൈത്താൻ ഇടപെടും എന്ന് പറഞ്ഞൊരു സംഗതി. അതുകൊണ്ട് അള്ള പറഞ്ഞു, നിങ്ങൾ ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോൾ നിർബന്ധമായി ചെയ്യേണ്ട ഒരു സംഗതി ബിസ്മി ഓതണമെന്നും കൂടി അള്ള പറഞ്ഞിട്ടില്ല. ഖുർആൻ ഓതുമ്പോൾ ബിസ്മി ചെല്ലണം എന്ന് പഠിപ്പിച്ച റസൂലിൻ്റെ നടപടിക്രമ. അള്ള പറഞ്ഞ ശൈത്താൻ ഷെറിനെ തൊട്ട് കാവലിനെ തേടണം എന്നാ. അപ്പോൾ ഒരു മോശപ്പെട്ട പണിയല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. ഖുർആൻ പഠിക്കാൻ ഏറ്റവും പുണ്യപ്രവൃത്തിയാണ്. ആ പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ വരെ നിങ്ങൾ ശൈത്താനിൽ നിന്ന് ശരണം തേടണം എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണത്? ശൈത്താൻ മനുഷ്യനെ സ്വാധീനിക്കുന്ന ഒന്ന് ഞാൻ മറ്റവനേക്കാൾ ഉത്തമനാണ് എന്ന ചിന്തയാണ്. ആദം നബിക്ക് സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ശൈത്താൻ സുജൂദ് ചെയ്തില്ലല്ലോ. അപ്പോൾ അള്ള ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഞാൻ കൽപ്പിച്ചിട്ട് നീ സുജൂദ് ചെയ്തില്ല?
അതിന് പിശാച് പറഞ്ഞ മറുപടി ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. അന ഖൈറും മിൻഹു ഖലഖ്തനീ മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീനിൻ. എന്നെ നീ സൃഷ്ടി തീ കൊണ്ടും അവനെ സൃഷ്ടി മണ്ണുകൊണ്ടുമാണ് എന്ന്. ഏതുകൊണ്ട് സൃഷ്ടിച്ചു എന്നുള്ളതല്ല. ഇപ്പോൾ പണം, സ്വാധീനം, പദവി, പ്രൗഢി ഇതൊക്കെ നൽകുമ്പോൾ മനുഷ്യനറിയാതെ അഹങ്കാരവും താൻപോരിമയും അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. അങ്ങനെ കടന്നു വരുമ്പോൾ ഞാനാണ് ഉത്തമൻ, അവൻ അത്രയൊന്നും പോരാത്തവനാണ് എന്ന് തോന്നുന്ന ചിന്തയാണ് ശരിക്ക് ഖുർആൻ തകിടം മറിക്കുന്നത്. കാരണം മനുഷ്യരെല്ലാവരും തുല്യരാണെന്നും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണെന്നും അള്ളാഹുവിൻ്റെ അടുത്ത് ഇബാദത്തുകളിലൂടെ തഖ്വയിൽ വിശുദ്ധരായവരാണ് ഉന്നത സ്ഥാനീയരെന്നും ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ഇത്തരം അന ഖൈറും മിൻഹു എന്ന ചിന്ത ഖുർആൻ ഇല്ലാതാക്കും. അതുകൊണ്ട് ഖുർആൻ പഠനത്തെ തടയുകയും അതിൻ്റെ ആശയപ്രപഞ്ചങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്തുകൊണ്ട് കൺഫ്യൂസ്ഡ് ആക്കുക എന്നുള്ളത് ശൈത്താൻ്റെ ഒരു ഷർറാണ് എന്ന് സൂചിപ്പിച്ചു. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഈ ശൈത്താനിയത്ത് എങ്ങനെയാ മനുഷ്യന്മാരിൽ ഇടപെടുക? ഇന്നി ലക്കുമാലമിനന്നാസിഹീൻ, പിശാചിൻ്റെ ഒരു ശൈലി ഞാൻ നിന്നെ ഗുണകാംക്ഷയാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് സമീപിക്കുക. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്നോട് രക്ഷിതാവ് പറഞ്ഞു, ഓന് ഹയ്യസ്റ്റ് മാർക്കുണ്ട് എസ് എൽ സിക്ക്. ഞാൻ അവനോട് കയ്യും വിധ അറബി കോളേജിൽ പോണ്ടാന്ന് പറഞ്ഞു. കാരണം എനിക്ക് സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചാൽ എനിക്ക് അതാ മെച്ചെന്ന് പറഞ്ഞു. പക്ഷേ മകൻ കേട്ടില്ല മൗലവി എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ അറബി കോളേജിൽ പോയി ചേർന്നാൽ അവിടെ ഒന്നും എത്തൂല എന്ന് വാപ്പ അവനോട് പറയും. വാപ്പ പറയുന്നത് ഞാൻ എൻ്റെ നന്മക്കും വേണ്ടിയാണ് പറയുന്നതെന്നാണ്. ഇൻ്റെ മാതിരി ആവണ്ടാന്ന് കരുതിയിട്ട് എന്നെ പഠിപ്പിക്കാൻ എനിക്ക് ശേഷിയുണ്ട്, പണമുണ്ട്, നീ സമ്മതിച്ചാൽ എവിടെയും നിന്നെ ചേർത്താൻ എനിക്ക് ശേഷിയുണ്ട്. അപ്പോൾ ഞാൻ നിൻ്റെ ഗുണകാംക്ഷയാണ്, ഞാൻ നിൻ്റെ കാര്യത്തിൽ നിനക്ക് ഗുണം ഭവിക്കാൻ വേണ്ടിയാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ശൈത്താൻ ഇടപെടുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ഓരോ കാര്യങ്ങളിലും ഇപ്പോൾ അങ്ങനെയൊക്കെ സൂക്ഷ്മത പാലിച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ സർവീസിലിരിക്കുന്ന സമയമല്ലേ, ഇപ്പോൾ കുറച്ചൊക്കെ കൈക്കൂലി വാങ്ങിയാലും അവസാനം ഹജ്ജ് ചെയ്താൽ തൗബ ചെയ്ത് നന്നായാൽ പോരെ, അതിനൊക്കെ ഇനിയും ചാൻസ് ഇല്ലേ? ആളുകൾ ചോദിക്കുകയാണ്, ഈ ചാൻസിൽ ഇപ്പോൾ വാങ്ങാ, ഈ മാത്രം വാങ്ങാതിരുന്നിട്ട് ലോകം നന്നാവുമോ? ഈ സംവിധാനം മാറ്റം വരുമോ? കിട്ടുമ്പോൾ വാങ്ങിക്കോ, പിന്നെ നമുക്ക് തൗബ ചെയ്ത് നന്നാവാം, പിന്നെയും ചാൻസ് ഉണ്ടല്ലോ. അതാ ലക്കുമാ ലമിനന്നാസിഹീൻ എന്ന് ഓർമ്മിപ്പിക്കുന്നൊരവസ്ഥ. പിന്നെ ഖുർആൻ അത് പറഞ്ഞത് അശൈത്താനു സവ്വലലഹു, ചെയ്യുന്ന പ്രവൃത്തി ശൈത്താൻ അലങ്കരിച്ച് കാണിച്ചു തരും. അത് ശരിയാണെന്നും അങ്ങനെയാണ് ശരിയെന്നും അങ്ങനെ ജീവിച്ചാലും രക്ഷപ്പെടുമെന്നുമൊക്കെ പിശാച് നമ്മളോട് കാണിച്ചു തരും, ഓർമ്മപ്പെടുത്തി തരും എന്നുകൂടി ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, അതിന് കേൾക്കാത്തവരെന്ത് ചെയ്യും? അള്ളാഹ് പറയുന്നുണ്ട്, വല ആമുറന്നഹും, പിശാച് അവരോട് കൽപ്പിക്കും. എന്താ കൽപ്പിക്കുന്നത്? പ്രകൃതിക്ക് അള്ള നിശ്ചയിച്ച വ്യവസ്ഥിതിയെ മാറ്റം വരുത്താൻ. ഇപ്പം നമുക്കറിയാലോ, ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്, ഒരുപാട് സൗരയൂഥങ്ങളുണ്ട്, മിൽക്കി വേകളും ഗാലക്സികളും ഒക്കെ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോഴും നമ്മൾ ആളുകൾ പറയും, ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് നിന്റെ ഭാവി അവതാളത്തിലാണ്, ഇന്ന രാശിയിലായതുകൊണ്ട് നിന്റെ കാര്യം രക്ഷപ്പെടും. ഈ നക്ഷത്രങ്ങളൊന്നും പടച്ചത് നമ്മുടെ ഭാവി ഭാഗതയെ നിർണയിക്കാനല്ല. പക്ഷേ മനുഷ്യർ ഇതിനൊക്കെ ഓരോന്നിനും ഓരോ രൂപത്തിൽ, ഇപ്പം നിങ്ങളാലോചിച്ച് നോക്കൂ, അള്ളാഹ് പടച്ച ജീവിയെ അള്ളാഹ്ക്കല്ലാത്തവർക്ക് വേണ്ടി നേർച്ച നേരുക. ഒറ്റ ഉദാഹരണം മതിയല്ലോ. ഹുദൈബിയ സന്ധിയുടെ വ്യവസ്ഥ എഴുതുന്നതിന് മുമ്പ് നല്ലൊരു മഴ പെയ്തു രാത്രി. ആ മഴയത്തെല്ലാവരും ശാന്തമായിട്ട് ഉറങ്ങി. സുബൈ നമസ്കാരത്തിന് എല്ലാവരും എഴുന്നേറ്റ് നമസ്കരിച്ചപ്പോൾ നല്ലൊരു ഉന്മേഷം, കാരണം മഴ കിട്ടിയ ആ ഉന്മേഷത്തിലൊക്കെ. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇന്നലെ പെയ്ത മഴ കൊണ്ട് കുറേ മനുഷ്യന്മാർ കാഫിറായിപ്പോയി കേട്ടോ എന്ന്, കുറേ മനുഷ്യന്മാർ വിശ്വാസികളുമായി എന്ന്. എന്നിട്ട് റസൂലുള്ള പറയുന്നുണ്ട്, ഇന്ന ഞാറ്റുവേല കൊണ്ട് നമുക്ക് മഴ കിട്ടി എന്ന് പറഞ്ഞ മനുഷ്യന്മാർ അള്ളാഹുവിൽ അവിശ്വസിക്കുകയും അള്ളാഹുവിനെ കൊണ്ട് കാഫിറാവുകയും, എന്നാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് മഴ കിട്ടി എന്ന് പറഞ്ഞു അള്ളാഹുവിൽ വിശ്വാസിയാവുകയും ചെയ്തു എന്ന്. അപ്പം മനുഷ്യൻ്റെ ഈമാൻ കളയാൻ ഇന്ന നക്ഷത്രമാണ്, ഇന്ന രാശിയിലാണ്, ഇന്നതാണ് എന്ന് പറഞ്ഞാൽ തന്നെ ആ വിശ്വാസത്തിന് പോകുന്നൊരവസ്ഥയുണ്ടാകും എന്നർത്ഥം. പിന്നെ അള്ളാഹ് നമ്മളോട് പറഞ്ഞു, ഹൽ ഉനബ്ബിഉക്കും അലാമൻ തനസ്സല ശയാത്തീൻ, ആരുടെ മേലാണ് ശൈത്താൻ ഇറങ്ങുക എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ആരെയാണ് ശൈത്താൻ വഴിപഴപ്പിക്കുക? ആരെയാണ് ശൈത്താൻ ശല്യം ചെയ്യുക? അള്ളാഹ് പറഞ്ഞു, തനസ്സലു അലാ കുല്ലി അഫാക്കിൻ അസീം, എല്ലാ കുറ്റവാളികളായ മനുഷ്യരെയാണ് ശൈത്താൻ ഉപയോഗപ്പെടുത്തുക. അള്ളാഹ് തന്നെ പറയുന്നുണ്ട്, ഇഖ്ലാസുള്ള തഖ്വയുള്ള അടിമകളെ വഴിപഴപ്പിക്കാൻ പിശാചിൻ്റെ തന്ത്രങ്ങൾക്ക് ശക്തിയില്ല എന്ന്.
കടുത്ത ഒരു വിശ്വാസിയെ വഴി തെറ്റിക്കാൻ കഴിയില്ല. എന്നാൽ വിശ്വാസിയിൽ ചില ചില പ്രതീക്ഷകൾ ഇട്ടുകൊടുക്കാനും ചില ആഗ്രഹങ്ങൾ ജനിപ്പിക്കാനും ആ ആഗ്രഹങ്ങളുടെ തെറ്റ് ചെയ്യിപ്പിക്കുവാനും അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഏതുപോലെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ ജീവിക്കുമ്പോൾ പിശാച് ചോദിച്ചല്ലോ, ഞാൻ നിനക്ക് മതി എന്ന് പറഞ്ഞല്ലോ. അള്ള വിരോധിച്ചൊരു പഴം, അള്ള അടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു മരം, അത് കഴിച്ചാൽ അമരത്വമുണ്ടാകും, ശാശ്വതത്വമുണ്ടാകും, നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ കഴിയില്ല. അങ്ങനെ ആഗ്രഹങ്ങൾ ജനിപ്പിച്ചുകൊണ്ടൊക്കെ നോക്കും. പക്ഷേ വിശ്വാസത്തിന് വിശ്വാസം കൂടുകയും കുറയുകയും ചെയ്യുന്നൊരു പ്രതിഭാസമാണ്. വിശ്വാസം കുറയുന്ന സമയത്ത് താൻ ഇടപെടും. വിശ്വാസം കൂടുമ്പോൾ ശൈത്താനിയത്തിനെ പ്രതിരോധിക്കാനും നമുക്ക് കഴിയും. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ള പറയുന്നുണ്ട് കൈദു ശൈത്താനി കാന ലഈഫ എന്ന്, പിശാചിൻ്റെ തന്ത്രം വളരെ ദുർബലമാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യനെ ദുർബലമാണെങ്കിലും വിശ്വാസികളെ ഏതൊക്കെ രൂപത്തിൽ വീഴ്ത്താൻ കഴിയും, അതിനവൻ്റെ എല്ലാ ഭാഗങ്ങളുടെയും എല്ലാത്തരം അടവും ഉപയോഗിച്ച് അവൻ ചെല്ലും. നമസ്കാരത്തിലും വിശ്വാസത്തിലും വരെ അവൻ ആശയക്കുഴപ്പത്തിലാക്കും. നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തന് റക്കായത്തിൻ്റെ എണ്ണത്തെയാണ് മറപ്പിച്ച് കളയും. എത്രനെ ഇപ്പം നിസ്കരിച്ച്, എത്ര റക്കായത്താപ്പായത്, അവനെയാണ് കൺഫ്യൂഷനാക്കും. ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യൻ അങ്ങനെയാണെങ്കിൽ ഈമാൻ കാര്യങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാക്കും. അപ്പോൾ അവിടെയാണ് നമ്മൾ ചെയ്യേണ്ടുന്നൊരു സംഗതി റസൂലുള്ള പഠിപ്പിച്ചു. ശൈത്താന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗതി നമ്മൾ ബിദ്അത്ത് ചെയ്യലാണ് എന്നാണ്. മതത്തിലില്ലാത്ത പുതിയ ആചാരങ്ങൾ മതത്തിൻ്റെ പേരിൽ നമ്മൾ ചെയ്യലാണ് പിശാചിന് ഏറ്റവും ഇഷ്ടം. എന്താ കാരണം? ഒരിക്കലും അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങാൻ അവൻ ആഗ്രഹിക്കൂല. കാരണം തെറ്റാണെന്ന് അവൻ അഭിപ്രായമില്ല. കള്ളു കുടിക്കുന്ന ഒരുത്തന്, പുകവലിക്കുന്ന ഒരുത്തന്, മോഷ്ടിക്കുന്ന ഒരുത്തനൊക്കെ തെറ്റാന്ന് അഭിപ്രായമുണ്ട്, എന്നെങ്കിലും നന്നാവണമെന്ന് അഭിപ്രായം ഉണ്ടാവും. പക്ഷേ ബിദ്അത്തുകൾ ചെയ്യുന്നൊരു മനുഷ്യന് ഇത് തെറ്റാന്ന് അഭിപ്രായമില്ലാത്തതുകൊണ്ട് മരണം വരെ ആ ബിദ്അത്തിൽ ഉറച്ചു നിൽക്കുകയും അങ്ങനെ ശൈത്താൻ്റെ പാർട്ടിയിലേക്ക് ആളെ കിട്ടുകയും ചെയ്യുമെന്നുള്ളത് ശൈത്താൻ്റെ ഒരു ഷർറാണ്, ഒരു കൈത. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞ ആളുകൾ പറയുമ്പോൾ പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒന്ന് നമ്മളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നുവെങ്കിൽ അത് ശൈത്താൻ്റെ ഒരു കൈതാണ്. മതത്തിൽ നമ്മളെ അകറ്റിയെടുക്കാനും ഇസ്ലാമിൻ്റെ പ്രമാണത്തെ നമ്മളെ തെറ്റിച്ച് കളയാനും എന്നാൽ ബിദ്അത്തുകളിൽ ആകൃഷ്ടരായി മതമെന്ന പേരിൽ ചെയ്യാനുമൊക്കെ നമ്മെ പ്രേരിപ്പിക്കുന്നത് ഈ ശൈത്താൻ്റെ കുതന്ത്രമാണ്. അതുകൊണ്ട് റസൂലുള്ള പ്രാർത്ഥിക്കാറുണ്ടായിരുന്നൊരു പ്രാർത്ഥന, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. പടച്ചവനെ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന നാഥ, ഈ മതത്തിൽ എൻ്റെ ഹൃദയത്തെ നീ ഉറപ്പിച്ച് നിർത്തണേ എന്ന പ്രാർത്ഥനയുണ്ട്. അത്തരം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ജീവിതത്തെ സഫലമാക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന.